ഒരു ദിവസം എങ്ങനെ വഴക്കുണ്ടായെന്ന് വെച്ചാൽ കിച്ചുവിന് ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തു. ഈ കിച്ചുവിനെ ഇവൾക്ക് വലിയ താല്പര്യമില്ലാത്തതാണ്. കിച്ചുവിന് ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തെന്നും പറഞ്ഞായിരുന്നു ഒരു ദിവസം വഴക്ക്. പിന്നെ ഒരു ദിവസം പോകുന്നതിൻ്റെ സുധി മരിക്കുന്നതിൻ്റെ എന്നാ എന്നാ ആ ആ ഒരു വീക്കിൽ ഇവർ വഴക്കുണ്ടാക്കിയത് രേണുവിന് മുടി കളർ ചെയ്യണമെന്നും പറഞ്ഞായിരുന്നു.
Renu Sudhi സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാ വന്നത്. ഇപ്പം എല്ലാവരും നമ്മളെ കുറ്റപ്പെടുത്തുവാണ്, നിനക്കൊക്കെ വേറെ പണിയൊന്നുമില്ല, എപ്പോഴും എപ്പോഴും എന്തിനാണ് ഒരു സ്ത്രീയെ മാത്രം നീയൊക്കെ കൂടി ഇങ്ങനെ കൊല്ലാ കൊല ചെയ്യുന്നത്, അവർ നിരപരാധിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ കമൻസും കാര്യങ്ങളും ഇടുന്നുണ്ട്, തന്തയ്ക്കൊക്കെ വിളിക്കുന്നൊക്കെ ഉണ്ട്. ഓക്കെ, ഇപ്പം നിരപരാധിയാണെങ്കിൽ ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിച്ചോട്ടെ. ഇവർ പറയുന്നു ഞാനൊരു കല്യാണം കഴിച്ചിട്ടുള്ളൂ എന്ന് എടുത്ത് പറയുകയും ചെയ്യുന്നു. പിന്നെയും ആങ്കർ ചോദിക്കുന്നുണ്ട്, ഏഹ് നിങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ല, അപ്പം ഞാൻ അതിന് ഉത്തരം പിന്നെ തരാം. പിന്നെ ഞാൻ എന്തായാലും പാസ്റ്ററിനെ കല്യാണം കഴിച്ചിട്ടില്ല, പാസ്റ്ററിനെ ഈ വെൽഡർ ബിനുവിനെ എല്ലാവരും ആദ്യം പാസ്റ്റർ ബിനു എന്നാണ് പറഞ്ഞത്. പിന്നീടാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത് വെൽഡർ ബിനു ആണ്. അവരാ പാസ്റ്ററിനെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ. ഇതിനൊരു ക്ലാരിഫിക്കേഷനായിട്ട് ഞാൻ പിന്നെ വരാം എന്നാണ് Renu Sudhi പറയുന്നത്. ആദ്യം ഒരു കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടൊരു ക്ലാരിഫിക്കേഷനായിട്ട് വരണം? അപ്പം നിങ്ങളെല്ലാവരും വിചാരിക്കും അവർ കല്യാണം കഴിച്ചാലും ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു വിഷയമൊന്നുമില്ലല്ലോ, നിനക്കൊക്കെ നാണമില്ലല്ലോ. സോഷ്യൽ മീഡിയ വന്നിട്ട് ഇതുപോലുള്ള കള്ളങ്ങൾ പറയുമ്പോൾ നമ്മളിത് തപ്പിപ്പിടിച്ച് ഓരോ സത്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ കൊണ്ടെത്തിക്കുന്നത്, അവസാനം നമ്മൾ കുറ്റക്കാരാവുകയും. ഓക്കെ, എന്തായാലും ചേച്ചി കുറച്ച് പറയുന്ന കുറച്ച് വോയിസും കൂടെ ഞാൻ വെച്ച് തരാം. അടുത്തുള്ളവർ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് എനിക്ക് ഒരൊട്ടും ഞാൻ യോജിക്കുന്നില്ല. പല കേസുകളായിട്ടും ഞാൻ സംസാരിച്ചിട്ടുണ്ടെങ്കിലും, ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിലും പല ആൾക്കാരും വന്നിട്ട് ഡാനി ഇങ്ങനെയാണ് അങ്ങനെ അല്ലെങ്കിൽ അത് വിട്ട്. പക്ഷേ ഈ ഒരു കേസ് കെട്ടി വിടാൻ പറ്റില്ല. ഇവർ പറഞ്ഞു വെക്കുന്നതെല്ലാം പച്ചക്കള്ളം. ഇവർ ചെയ്തത് എന്തൊക്കെയാണ്? Kollam Sudhi മരിച്ചു കഴിഞ്ഞ് ആറാമത്തെ ദിവസം അവിടെ എന്ത് സംഭവിച്ചു, മൂന്നാമത്തെ മാസം എന്ത് സംഭവിച്ചു, നിങ്ങൾക്കൊന്നും അറിയത്തില്ല. ഈ പേര് വിറ്റ്, ആ മനുഷ്യൻ്റെ പേര് വിറ്റ് ജീവിക്കുകയാണ്. അയാൾ വീട്ടിലുള്ള സമയത്ത് അടുക്കളപ്പണിയായിരുന്നു അയാളുടെ സ്ഥിരം പരിപാടി. ഒരു ആഹാരം പോലും ഉണ്ടാക്കാതെ ചുമ്മാ ഏത് ടി വി കണ്ട് സുധി വരുന്നതും എന്താ ഹോട്ടലിലെ ഫുഡും കാര്യങ്ങളായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. അതോ അടുക്കള കയറുവാണെങ്കിൽ സുധി മാത്രമേ കയറത്തുള്ളൂ. ഒരുപാട് ദ്രോഹിച്ച് മരിക്കുന്നതിന് നാലോ അഞ്ചോ ദിവസം മുമ്പ് എടാ നീ പോകുന്ന പോക്കിന് തുളഞ്ഞു പോകടാന്ന് പറയുകയും ചെയ്തു. അറമ്പറ്റ വാക്ക് അതുപോലെ മരിക്കുകയും ചെയ്തു. എന്നിട്ടിപ്പോൾ അദ്ദേഹത്തിനെ വിറ്റ് ജീവിക്കുന്നു. കഷ്ടം. സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരും നീയൊക്കെ കൊണ്ട് ചിലവിന് കൊടുക്കുമോ എന്ന് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ പൊന്നോ അവർക്കൊരു ഇൻ്റർവ്യൂവിന് തന്നെ കിട്ടും നല്ലൊരു എമൗണ്ട്. സീരിയസ്ലി ഞാൻ പറയാം, എന്തായാലും ഒരു അയ്യായിരം രൂപ വരെ വെച്ച് കൊടുക്കും. അവരെത്ര ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു, എത്ര ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു, ഷോർട്ട് ഫിലിമിന് അഭിനയിക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് യൂട്യൂബ് വീഡിയോ ഇട്ടാൽ മതി. ലക്ഷ്മി നക്ഷത്രയ്ക്ക് പോലും ഇല്ല എത്ര റീച്ച്. പണ്ട് റീച്ച് ഉണ്ടാക്കി കൊടുക്കാൻ പോയ ലക്ഷ്മി നക്ഷത്രയ്ക്ക് പോലും ഇല്ല. അവർക്കിതൊക്കെ പറ്റുകയൊക്കെ ചെയ്യും. നമ്മൾ മണ്ടന്മാരാണ്. പിന്നെ കണ്ട് തൊള്ളായിരത്തി എട്ട് രൂപ എങ്ങാണ്ട് ബാങ്കിൻ്റെ എങ്ങാണ്ട് കാണിച്ചപ്പോൾ ആങ്കർ ഇരുന്ന് കരയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആങ്കറിന് വട്ട്, അല്ലാതെ എന്ത് പറയാനാ. ഓക്കെ, ഇവരെക്കുറിച്ച് പറയുന്നതിൻ്റെ കുറച്ച് വോയിസും കാര്യങ്ങളും ഞാൻ വെച്ച് തരാം. നിങ്ങളത് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറ. തന്തയ്ക്ക് വിളിക്കുന്നവന്മാരെ വിളിച്ചുകൊണ്ടേയിരിക്കും, ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും, അത്രേ ഉള്ളൂ. ഞാൻ ഇത്രയേ നിങ്ങളോട് പറയുന്നുള്ളൂ. സ്ഥിരം വന്ന് കമൻറ്റ് ഇടുന്ന ആൾക്കാർ എനിക്കറിയാം.
ഞാൻ സ്ഥിരം വീഡിയോ ഇടുന്നുണ്ട് രേണുവിൻ്റെ, നിങ്ങൾ സ്ഥിരം തന്തയ്ക്കും വിളിക്കുന്നുണ്ട്. എല്ലാം കണക്കാ, ഞാനും കണക്കാ, നിങ്ങളും കണക്കാ. എന്നെ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എന്തിനാ എൻ്റെ വീഡിയോ കാണുന്നത്? താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതിയെന്നേ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവരും ഒരു ലൈക്കും ചെയ്തേക്കുക. ഞാൻ പറയുന്ന കാര്യത്തിൽ സത്യമുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് അത് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിച്ചു പോകും, ഒരു വിഷയമില്ല. ഓക്കെ, പിന്നെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ ഒന്ന് സബ് ചെയ്യുക. നമുക്കതിൽ വോയിസ് ഒന്ന് കേൾക്കാം.
ഒരു ദിവസം എങ്ങനെ വഴക്കുണ്ടായെന്ന് വെച്ചാൽ കിച്ചുവിന് ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തു. ഈ കിച്ചുവിനെ ഇവൾക്ക് വലിയ താല്പര്യമില്ലാത്തതാണ്. കിച്ചുവിന് ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തെന്നും പറഞ്ഞായിരുന്നു ഒരു ദിവസം വഴക്ക്. പിന്നെ ഒരു ദിവസം പോകുന്നതിൻ്റെ sudhi മരിക്കുന്നതിൻ്റെ എന്നാ എന്നാ ആ ആ ഒരു വീക്കിൽ ഇവർ വഴക്കുണ്ടാക്കിയത് രേണുവിന് മുടി കളർ ചെയ്യണമെന്നും പറഞ്ഞായിരുന്നു. അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിരുന്നു വഴക്ക്.
അടിപൊളി. ഓക്കെ, ചേച്ചിക്ക് കളർ ചെയ്യുവോ കളർ ചെയ്യാതിരിക്കുവോ അതൊക്കെ ചേച്ചിയുടെ ഇഷ്ടമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ. ഇതൊക്കെ നോർമലായിട്ടുള്ള വഴക്കം കാര്യങ്ങളൊക്കെ. പിന്നെ കിച്ചുവിന് ലാപ്ടോപ്പ്, ഈ കിച്ചുവിനെ കണ്ടെടുത്താൽ കണ്ടുകൂടാ. സത്യം പറഞ്ഞവർക്ക് കിച്ചുവിനെ കണ്ടെടുത്താൽ കണ്ടുകൂടാ. ഇതൊന്നുമല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. പിന്നെ ചില കാര്യങ്ങളൊക്കെ കിച്ചുവിന് അത് പറയാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ട് ഇവിടെ. ഏഹ് പറയാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. ആ കൊച്ചൻ പെട്ടുപോകേണ്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അതിനെല്ലാത്തിനും കാരണം ഈ ഒരു സ്ത്രീയാണ് സത്യം പറഞ്ഞാല. പിന്നെ എന്താ പറയണ്ടേ, അവന് കൊടുക്കേണ്ട പൈസയും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ കൊടുക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ അവൻ മിണ്ടായിരിക്കണം. അവൻ ഉള്ളിൽ നല്ല വെറുപ്പുണ്ടെങ്കിലും പുറമേ അത് കാണിക്കുന്നുമില്ല. അതാണ് ആ ചെറുക്കൻ്റെ ഏറ്റവും വലിയൊരു ഇത്. ഇവരെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സ്ത്രീയെ അല്ല. എനിക്കും അറിയാം, ഒരുപാട് കാര്യങ്ങൾ ഞാൻ അറിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അല്ല ചുമ്മാതെ വന്നിട്ടൊരു നമുക്കൊരു ഡ്രാമ നടത്തേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ വന്നിട്ട് ഇവർ കാണിക്കുന്ന ഈ നാടകമൊക്കെ കാണുമ്പോൾ പുച്ഛം മാത്രമേ ഉള്ളൂ. പുച്ഛം. അവർക്ക് വേണ്ടി തുള്ളാൻ കുറേ ആൾക്കാരും കുറേ വിവരം കെട്ട ജന്തുക്കൾ, അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, നമുക്കിനി ബാക്കി വോയിസും കൂടെ കേൾക്കാം.
കൊച്ചിന് കാര്യങ്ങളെല്ലാം അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. തോന്നുന്നല്ല, അതെ, അതിന് കാര്യങ്ങളെല്ലാം അറിയാം. ഇവരുടെ വീട്ടിൽ നടന്ന സംഭവങ്ങളെല്ലാം ആ കൊച്ചിനറിയാം. അതുകൊണ്ട് അതൊന്നും അത് മിണ്ടാതിരിക്കുന്ന ശരിക്കും പറഞ്ഞാൽ അത് വലിയ പ്രശ്നമാകണ്ടല്ലോ എന്നുള്ള രീതിയിലായിരിക്കും ആ കൊച്ചു മിണ്ടാതിരിക്കുന്നത്. പിന്നെ അത് ഈ വീട്ടിൽ നിന്ന് ഫുഡ് പോലും കഴിക്കത്തില്ലായിരുന്നു. അത് വെളിയിൽ നിന്നായിരുന്നു ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇവരുടെ വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞാൽ ഈ സുധിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര ഹോട്ടലിൽ താമസിക്കുന്നത് പോലത്തെ ഇതായിരുന്നു. വെളിയിൽ നിന്ന് ഫുഡ് വാങ്ങി കഴിക്കുക, എല്ലാവരും വീട്ടിൽ ഫുഡൊന്നും വെക്കത്തില്ല. അഥവാ വെച്ചാൽ പുള്ളിക്കാരനാണ് വെക്കുന്നത്.
പാവം പുള്ളി ഒരു അടുക്കള പണിക്കാരനാക്കി നൈസായിട്ട് അങ്ങ് വെച്ചിരിക്കുക. സത്യമാണ്, അവിടുത്തെ ആൾക്കാർ പറയുന്നതൊക്കെ വെച്ച് നോക്കുമ്പം നമ്മൾ ഉദ്ദേശിക്കാത്ത കുറേ കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. ആ കിച്ചുവിന് പോലും, കിച്ചുവിന് ഇഷ്ടമല്ല സത്യം പറഞ്ഞാല. കിച്ചുവിന് ഒരു കാര്യങ്ങളും ഇഷ്ടമല്ല. പിന്നെ ഇപ്പം അവൻ്റെ അച്ഛനെ ഓർത്തിട്ട് മാത്രമാണ് മീഡിയ വന്നിട്ട് ഇവനിങ്ങനെ നാടകം കളിക്കുന്നത്. അവനാ അവൻ്റെ അച്ഛനെ ഓർത്തിട്ട് മാത്രം. അല്ലെങ്കിൽ നാണക്കേട് വരേണ്ട ഒരുപാട് കേസ് കേട്ടുണ്ട്, ഒരുപാടുണ്ട്, ഒരുപാട് ഒരുപാട് ഒരുപാട്.
sudhi വഴക്കുണ്ടായെന്ന് പറഞ്ഞാൽ sudhi മരിക്കുന്നതിൻ്റെ തലയാഴ്ച ആ ആഴ്ചയിലൊരു വഴക്കുണ്ടായിരുന്നു. അന്ന് സത്യം പറഞ്ഞാൽ ഇവരുടെ ബന്ധുക്കളെല്ലാം അന്ന് വന്നായിരുന്നു. അന്ന് വന്നത് കണ്ടായിരുന്നു ഞങ്ങളൊക്കെ. പിന്നെ നമ്മളൊന്നും ഈ കാര്യങ്ങൾക്കകത്തൊന്നും കൂടുതലായിട്ട് പോയി ഇടപെടും, കാരണം നമ്മൾ കുറേ ആയിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നമ്മൾ അവിടെയുള്ള അയൽവക്കംകാരൊന്നും വലുതായിട്ട് ഇതിനകത്തൊന്നും ഇടപെടാനൊന്നും പോകത്തില്ല. പിന്നെ അവർ കിടന്ന് കാണിക്കുന്നു, ഓരോന്ന് ചുമ്മാ കിടന്ന് കാണിച്ചു കൂട്ടുന്നു, ഭയങ്കര പ്രശ്നങ്ങളൊക്കെയാണ്.
ഈ നാട്ടിലുള്ള ആരോട് വന്ന് ചോദിച്ചാലും ഇവ ഇവരെക്കുറിച്ച് നല്ല ചീത്തകളല്ല, ചീത്ത കാര്യങ്ങളല്ലാതെ നല്ല ഒന്നും പറയാനില്ല, ആർക്കും പറയാനില്ല. കാരണം അങ്ങനെയാണ് ഇവിടെ താമസിച്ചപ്പോഴത്തേക്കിന് ഇവർ ചെയ്ത് ചെയ്ത് കാട്ടി കാട്ടിക്കൂട്ടിക്കൊണ്ടിരുന്നത്. പിന്നെ ഒരു ദിവസം ഇവിടെയുള്ളവരൊക്കെ പറഞ്ഞു കേട്ടോ, എല്ലാവർക്കും അറിയാം ഈ കേസ് കേട്ടോ. ഒരു ദിവസം പിന്നെ സുധിയുടെ കല്ലറയിൽ ഇവൾ ചെന്നപ്പം അവിടെ ഏതോ ഒരു ചേട്ടൻ അവളുടെ അടുത്തോട്ട് എന്നാ വന്നേന്ന് അങ്ങനെ എന്തോ എന്തോ ഇവളോട് ചോദിച്ചു. ചോദിച്ചപ്പോൾ ഇവൾ പെട്ടെന്ന് അത് അത് പീഡനശ്രമമാക്കിയിട്ടുണ്ട് കേസ് കൊടുത്ത് പുള്ളിയുടെ അടുത്തു നിന്ന് നഷ്ടപരി നഷ്ടപരിഹാരമായിട്ട് പുള്ളിയുടെ അടുത്തു നിന്ന് പതിനായിരം രൂപയും വാങ്ങി.
ഈ ഒരു സംഭവം പതിനായിരം രൂപ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല, വേറെ കുറെ വിഷയങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അല്ല സംഭവിക്കാൻ പോകുന്നുണ്ട്. അപ്പം ഈ പറയുന്ന ആൾക്കാരുടെ നിന്നൊക്കെ പൈസ മേടിക്കാനാ രേണു അല്ല, പുള്ളിയേക്കാളും മുൻപ് ഒരാളുണ്ടല്ലോ, അദ്ദേഹം ശ്രമിക്കുന്നുണ്ടെന്നൊക്കെയാണ് അറിയാൻ കഴിയുകയൊക്കെ ചെയ്തത്. ഉം. അത് ഞാൻ ഇപ്പൊ പൊട്ടിക്കുന്നില്ല, അത് പൊട്ടിക്കേണ്ട ആൾ തന്നെ പൊട്ടിച്ചോളും, ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. ഉം. നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
ഈ ഇൻ്റർവ്യൂവിൽ വന്നിരിക്കുന്ന ഈ ചുമ്മാതെ വന്നിരുന്ന ഈ നുണ പറയുന്നത് എല്ലാവരും ഈ ഈ ഞങ്ങളുടെ ഈ ഏരിയയിലുള്ള ഈ നാലുവഴി പൊങ്ങന്താനം ഏരിയയിലുള്ള എല്ലാവരും ഇത് കാണുന്നുണ്ട്. ഇത് കണ്ടിട്ടും കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നതാണ്. ഏഹ് എല്ലാവർക്കും ഇവളെക്കുറിച്ച് അറിയാമല്ലോ. പിന്നെ ഇവളെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ, അവരൊക്കെ അറിയട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇപ്പം പറയാമെന്ന് വെച്ചത്. കാരണം നമ്മുടെ ഫോണൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഇവളുടെ ഇൻ്റർവ്യൂ മാത്രമേ നമുക്കൊക്കെ കാണുമ്പോഴത്തേന് ഈ നുണയൊക്കെ പറയുന്ന കാണുമ്പോഴത്തേനും നമുക്കത് കാണുമ്പോഴത്തേന് എന്തൊക്കെ അറിയാവുന്നതായതുകൊണ്ട് നമുക്ക് കാണുമ്പോഴത്തേനും ഒരു ദേഷ്യം വരും. ഈ രേണു ആണെങ്കിൽ സുധിയായിട്ട് വഴക്കുണ്ടാക്കുമ്പോഴൊക്കെ സുധിയെ ഉപദ്രവിച്ചിട്ടൊക്കെയുണ്ട്. അത് അതുപോലെ തന്നെ രേണുവിൻ്റെ അച്ഛൻ പിന്നെ സുധിയോട് പറഞ്ഞിട്ടുണ്ട്, നീ നീ രണ്ടാം കെട്ടുകാരനല്ലേടാ എന്നൊക്കെ പറഞ്ഞിട്ട് സുധീനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇവർ ഇവിടെയുള്ള ആരോട് വേണമെങ്കിലും വന്ന് ചേട്ടൻ ചോദിച്ചു, ഒരു കുഴപ്പമില്ല, എല്ലാവരും പറയാൻ റെഡിയായിട്ട് നിൽക്കുക.
ഈ സുധിയായിട്ട് എന്നും വഴക്കാണ് ഇവളറിയോ? ഇവളുടെ കൂടെ കൂടിയിട്ടാണ് സുധിക്ക് ഇത്രയും കടം വന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്നും വഴക്കാ അറിയോ? ഇവള് സുധീനെ പെരയ്ക്ക് വിട്ട് വിട്ട് ഓടിച്ചിട്ട് താ കൂട്ടിയതാ വിളിച്ചിട്ടുള്ളത് അറിയോ? സുധി മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് സുധി ഇവളും കൂടെ ആ മരിക്കുന്നതിൻ്റെ ആ ഒരാഴ്ച മുന്നാന്ന് തോന്നുന്നു വഴക്കുണ്ടായപ്പോൾ ഇവള് പറഞ്ഞ് നിൻ്റെ തല പോവടാ, നീ പോകുന്ന വഴിക്ക് നിൻ്റെ തല പോവടാന്ന്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ആ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവൻ മരിച്ചത്. നിൻ്റെ തല പോവുകയാണെങ്കിൽ ഞാനും എൻ്റെ പപ്പായും അമ്മയും എൻ്റെ കൊച്ചും സുഖമായിട്ട് ഞങ്ങൾ ജീവിക്കുമെന്ന്.
ഓക്കെ, അപ്പം നിങ്ങൾ ഏകദേശം കാര്യങ്ങളൊക്കെ കേട്ടല്ലോ. ഇത് അവസാനം വെച്ചൊരു വോയിസ് ഞാൻ ഇന്നലത്തെ ഒരു വോയിസ് ആണ്, കാരണം ഇതിൻ്റെ കൂടെ അതും കൂടെ ഒന്ന് വെക്കാന്ന് കരുതി മാത്രം വെച്ചാണ്. അപ്പോൾ ഈ സുധി എന്ന് പറഞ്ഞ വ്യക്തി ഇവരെങ്ങനെ കണ്ടതെന്നല്ല എല്ലാവർക്കും അറിയാം. നാട്ടുകാർ മൊത്തം അതാ പറയുന്നത്. ആ ഏരിയയിലോട്ട് ചെന്നാൽ നാട്ടുകാർക്ക് ഇവർക്ക് സപ്പോർട്ടാണെന്നാണ് പറയുന്നത്, അല്ല നാട്ടുകാർക്ക് ഇവർക്ക് വെറുപ്പാണ്. ഉം. കാരണം ഇതുപോലൊരു കള്ളിയാണല്ലോ ഇവളെന്ന് ആണിപ്പോൾ നാട്ടുകാർ സംസാരിക്കുന്നത്. അതുപോലത്തെ രീതിയിലെ സംസാരം, കള്ളി കള്ളി എന്നാണ് അവർ പറയുന്നത്. കാരണം അവർ കണ്ടതാണ് കുറേ കാര്യങ്ങളൊക്കെ അവിടെ നടന്നതും സംഭവങ്ങളും ഒക്കെ ആ മനുഷ്യൻ അനുഭവിച്ചത്. നിങ്ങൾ കണ്ടോ, നാളെ അവർ വന്നിട്ട് പറയും ഈ മനുഷ്യന്റെ കുറ്റം. ഒരു നാൾ നിങ്ങൾ ഓർത്തിരുന്നാൽ മതി. പിന്നെ ഇപ്പൊ വേറെ കുറേ ഇന്റർവ്യൂസിലൊക്കെ വന്നിരുന്ന് അടിക്കുന്ന തള്ളലുകൾ ഞാൻ വെച്ചുതരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
പ്രൊഫൈലൊക്കെ ചുമ്മാ എടുത്തോ, അത് സുധിച്ചേട്ടൻ വർഷങ്ങൾക്ക് മുന്നേ യൂസ് ചെയ്ത് കളഞ്ഞ നമ്പറാണ്. അതിന്റെ പ്രൊഫൈൽ എടുത്ത് ഞാൻ നോക്കും, ആ നല്ല രസമുണ്ട് കാണാൻ. എന്നിട്ട് എല്ലാരും കാണിക്കും സുധിച്ചേട്ടന്റെ നമ്പറാണ്. ഞങ്ങൾ ഭയങ്കര ചാറ്റിംഗ് കൊണ്ടിരിക്കും. എവിടെ ഒരു ചാറ്റിങ്ങും ഇല്ല. ഞാനന്ന് കോളേജിൽ പഠിച്ചോണ്ടിരുന്ന, ഏവിയേഷൻ പഠിച്ചോണ്ടിരുന്നത്. എല്ലാരും കാണിക്കും ഇത് സുധിച്ചേട്ടന്റെ നമ്പറാണ്. എന്നിട്ട് ഞങ്ങളൊരു പ്രോഗ്രാമിന് ഒരു ഫ്ലൈറ്റിന്റെ ഒരു സ്കിറ്റ് ചെയ്ത് സൂചേട്ടൻ ചെയ്ത അതേ വേഷമാണ് ഞാൻ ചെയ്തത്. അപ്പൊ അത് ചെയ്ത് സൂചേട്ടന്റെ വേഷം ചെയ്ത് ആ സമയത്ത് ഈ സുബീഷ് ചേട്ടൻ ശരിക്കുള്ള നമ്പർ തരും. എന്റെ ശല്യം, നിരന്തര ശല്യം കാരണം പിണക്കോ ഇനി ഞാൻ സുബീഷ് ചേട്ടനുമായിട്ട് ഒരു ബന്ധവും ഇല്ല, അതായത് കൂട്ടില്ല, ഒരു ഫ്രണ്ട്ഷിപ്പും ഇല്ല, മര്യാദയ്ക്ക് എനിക്ക് സുബീഷ് നമ്പർ തന്നോളെന്ന് പറഞ്ഞു. ലാസ്റ്റ് പുള്ളി എനിക്ക് തന്നു. തന്നിട്ട് സുബീഷ് ചേട്ടൻ ആ നീ നോക്കുവല്ലേ ജാടയാന്ന് തോന്നുന്നു ചുമ്മാ ഇങ്ങനെ പറഞ്ഞു. ഞാൻ ഞാൻ എന്നിട്ട് ഹായ് അയച്ചിട്ടൊന്നും സുബീഷ് ചേട്ടൻ റിപ്ലൈ തരുന്നില്ല. അപ്പൊ ഓൺലൈനിലുണ്ട്, പക്ഷെ പുള്ളി റിപ്ലൈ തരുന്നില്ല. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ ഇതാരാ മക്കളെ, ഇതാരാ മക്കളെ എന്ന് ചോദിച്ചു. അപ്പൊ അതിനു മുന്നേ ഒരു ദിവസം സുബീഷ് ചേട്ടനെ വിളിച്ചപ്പത്തേന് ഞാൻ പറഞ്ഞു, എന്നോട് സുബീഷ് ചേട്ടൻ ഇങ്ങനെ എടി നിന്റെ ആൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എനിക്കിഷ്ടമാണെന്നറിയാം, ഏത് സുബീഷേട്ടനോ? ആ ഇപ്പോഴും അത് ഓർക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് സുബീഷേട്ടനെ കൊടുക്കുവോ സുബീഷ് ചേട്ടാ? അപ്പൊ കൊടുത്ത് ഹലോ. അപ്പൊ സുബീഷേട്ടൻ ഹലോ, ആരാ മക്കളെ? ഞാൻ പറഞ്ഞു സുബീഷേട്ടന്റെ വലിയ ഫാനാണ്. അന്നും ഓർത്തില്ല സുബീഷേട്ടന്റെ വൈഫാവുന്നു. ഞാൻ ഹലോ, അപ്പൊ എന്നോട് മക്കളെ എന്തുകൊണ്ട് സുഖമാണോ? ഞാൻ പറഞ്ഞു സുഖം, എവിടെയാ? ഞാൻ പറഞ്ഞു. അപ്പൊ അന്ന് ഞാൻ ഐഡിയയിലെ എക്സിക്യൂട്ടീവ് ആയിട്ട് വർക്ക് ചെയ്യുവാണ് കോൾ സെന്ററിൽ. അന്നാണ് ഞാൻ വിളിക്കുന്നത്. നമ്മുടെ മച്ചാൻ വർഗീസ് ചേട്ടനല്ലേ മരിച്ചുപോയ, ആളുടെ ചേട്ടന്റെ വീട്ടിലാണ് ഞാൻ പെയിൻ ഗസ്റ്റ് ആയിട്ട് താമസിക്കുന്നത്. അപ്പൊ അവരൊക്കെ ആയിട്ട് നല്ല കൂട്ടാ. മച്ചാൻ വർഗീസ് ചേട്ടന്റെ മോൻ റോബിച്ചനെ, അവരൊക്കെ ആയിട്ട് നല്ല കൂട്ടാ.
ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, സുധി എന്ന് പറഞ്ഞൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഒരു പാവം പിടിച്ച ഒരു സാധാ മനുഷ്യൻ തന്നെ. സാധാ മനുഷ്യൻ തന്നെ. അവരുടെ കൂടെ ജോലി ചെയ്ത ആൾക്കാരെ പറയുകയും ചെയ്തത് സാധാ ഒരു മനുഷ്യനാ. ആള് ഒരു പ്രേമരോഗിയാണ് സത്യം പറഞ്ഞാൽ. കാരണം പുള്ളിക്ക് കിട്ടാത്ത സ്നേഹമാണ്, അത് എവിടെ കിട്ടുന്നോ അങ്ങോട്ട് പോകുന്നൊരു വ്യക്തിയാണ് സത്യം പറഞ്ഞാൽ. ഓക്കെ, അപ്പം നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒരാളെ ഏറ്റവും മോശപ്പെട്ട ഒരാളാണ്, ഒരു മോശപ്പെട്ട ജീവിതം അവർക്ക് ഉണ്ടായെങ്കിൽ ഓക്കെ, അതെല്ലാം മറന്നിട്ട് കൈ പിടിച്ച് കയറ്റി കൊണ്ടുവരുന്നൊരു വ്യക്തിയാണ് ഈ Kollam Sudhi എന്ന് തന്നെ. എന്തുവാ, മോശപ്പെട്ട വ്യക്തിയാണെങ്കിലും അതെല്ലാം മനസ്സിലാക്കിയിട്ട് കൈ പിടിച്ചിട്ട് ഈ പോയിന്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചു. ഏ അങ്ങനെ കൊണ്ടുവരുന്നൊരു വ്യക്തിയാണ് ഈ Kollam Sudhi എന്ന് പറഞ്ഞാൽ. എല്ലാം ചെയ്ത് കൊണ്ടുവന്ന ഒരു നല്ല നിലയിലേക്ക് കൊണ്ടുവരുമ്പോൾ എന്താ പറയണ്ടേ, അത് വെച്ച് മുതലാക്കുന്നത്, അതും അദ്ദേഹം ഉള്ള സമയത്തും. അപ്പം ഇതിൽ നിന്നൊക്കെ കുറച്ചൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. കൂടുതലായിട്ട് ഞാനൊന്നും സംസാരിക്കുന്നില്ല. എന്തായാലും ആ വോയിസ് കേട്ടല്ലോ, ആ ഏരിയയിലോട്ട് ആ എടാ ധൈര്യമുള്ള എല്ലാ മീഡിയക്കാരും പോകുന്നുണ്ടല്ലോ ഒരുപാട്. ഇവരില്ലാത്ത സമയത്തൊന്നും ചെല്ല്. പിന്നെ ഇപ്പൊ കൊല്ലം സുധിക്ക് വെച്ചു കൊടുത്ത വീടിനകത്തോട്ട് കയറി കയറി ചെന്ന സമയത്ത് ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇവരെടുക്കുമ്പോൾ ക്യാമറ നമുക്കറിയാവുന്ന കുറച്ച് ടീംസ് ഉണ്ട്, എടുക്കുമ്പോൾ ഇവർ പറഞ്ഞ എന്താന്ന് വെച്ചാൽ എന്താണെന്നറിയത്തില്ല, ഈ ഒരു വീട് വെച്ച് തന്നതിൻ്റെ തോന്നുന്നത് ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെയാണെന്നുള്ള രീതിയിലാണ്. മനസ്സിലാക്ക് ഇനിയെങ്കിലും ഉം ജനങ്ങളെ നിങ്ങൾ മനസ്സിലാക്ക്. ഇവരുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ ഇവർക്ക് ബബ്ബ അടിക്കണ്ട, ഇവർക്ക് സ്ട്രോങ് ആയിട്ട് പറയാം. ഞാൻ ഒന്നേ കേട്ടിട്ടുള്ളൂ, അല്ലാതെ ഞാൻ പിന്നെ വന്നിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം, കറക്റ്റായിട്ട് മീഡിയ വരും, പുതിയ സ്റ്റോറി ഉണ്ടാക്കാൻ പോകുന്നു. പാസ്റ്റർ ബിനു അല്ല, വെൽഡർ. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ് ഒക്കെ ചെയ്യാം. Bye, love you. ഇതിപ്പോൾ ഞാൻ വെളുപ്പിനെ മൂന്നരയ്ക്ക് ഇരുന്ന് എടുക്കുകയാണ്. ഓരോരുത്തർ ഓരോ കാര്യങ്ങളും പറഞ്ഞ് വിളിക്കുകയൊക്കെ ചെയ്യും. ഈ ഒരു വിഷയത്തിൽ തന്നെ ഞാൻ പരമാവധി ഒഴിവാക്കാൻ നോക്കുക. പക്ഷേ ഈ ഒരു ഇവരുടെ കാര്യത്തിൽ ഇനിയും കിട്ടിയാൽ ചെയ്യും. കാരണം എന്ന് വെച്ചാൽ ഇവരതുപോലുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ ഒപ്പിക്കുന്നുണ്ട് നൈസായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ് ഒക്കെ ചെയ്യുക. Bye, love you all.